ഹായ്, നമസ്കാരമുണ്ട്. വേണ്ടേ, 1 കിലോ പഞ്ചസാര വെറും 8 രൂപയ്ക്കും 1 കിലോ അരി വെറും 19 രൂപയ്ക്കും വിറ്റ് നിങ്ങൾക്ക് മാസത്തിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ തയ്യാറാണ്. നമ്മളെ അടൂർ ഏനാത്തുള്ള യൂലിപ്പ് ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ കൊടുക്കുന്ന യൂലിപ്പ് ഇന്ത്യയുടെ ഫ്രാഞ്ചൈസികൾ അവർ കേരളത്തിലുടനീളം കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. സാറേ നമസ്കാരമുണ്ട്. അപ്പൊ നമ്മുടെ യൂലിപ്പ് ഇന്ത്യയുടെ ഫ്രാഞ്ചൈസികൾ കേരളത്തിലുടനീളം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാ വന്നേ. അപ്പം എങ്ങനെയാണ് ഒരാൾക്ക് ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കാൻ പറ്റുന്നത്?
അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതായത് ഇന്ത്യയിൽ മറ്റെങ്ങും ലഭിക്കാത്ത തരത്തിലുള്ള നിത്യോപയോഗ സാധനങ്ങൾ കസ്റ്റമേഴ്സിന് വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് യൂലിപ്പ് ഇന്ത്യ. അപ്പോൾ ഗവൺമെന്റിന്റെ ഔട്ട്ലെറ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് ഔട്ട്ലെറ്റുകളായിക്കോട്ടെ, മറ്റെവിടെയും ലഭിക്കാത്ത അത്രയും വലിയ വിലക്കുറവിൽ സബ്സിഡി ഐറ്റങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഈ സ്ഥാപനം. അപ്പോൾ നമ്മൾ കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു വിലക്കുറവ് എന്ന ആ ഫെസിലിറ്റി, സബ്സിഡി ഫെസിലിറ്റി എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാ ജനങ്ങളിലേക്കും എത്തണം.
ഇപ്പം നമ്മൾ എല്ലാ സ്ഥാനത്തേക്കും വ്യാപിക്കുന്നെങ്കിൽ തന്നെയും നമ്മളുടെ ഒരു പിൻകോഡ് ഏരിയയിൽ, ഒരു ഏരിയയിൽ രണ്ടോ മൂന്നോ പിൻകോഡ് ഏരിയയിൽ രണ്ടോ മൂന്നോ ഔട്ട്ലെറ്റുകൾ, അതായത് ഒരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത 4-5 കിലോമീറ്ററിലേക്ക് വേറെ ഔട്ട്ലെറ്റ് നമ്മൾ കൊടുക്കില്ല.
അതായത് ഓരോ ജില്ലയിലുമുള്ള ഓരോ പിൻകോഡ് ഏരിയയിലാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതിന്റെ ഫെസിലിറ്റി ആ ഒരു ഫ്രാഞ്ചൈസിക്ക് മാത്രമായിരിക്കും.
കൊടുക്കത്തില്ല. ഞാൻ ചോദിക്കുന്നത് സാറേ, ഇപ്പം നമുക്ക് ഇത് തുടങ്ങാനായിട്ടുള്ള, ഇപ്പൊ ഇതിപ്പം എന്നെ പോലെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫീൽഡുമായിട്ട് യാതൊരു വിധമായ എക്സ്പീരിയൻസും കാണത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് തുടങ്ങണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ ഒരു എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദമ്പതികളെയാണ് മെയിൻലി നമ്മൾ നോക്കുന്നത്.
ഒരു ഫാമിലി ആയിട്ടുള്ളവർക്ക്.
ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ അടുത്ത ഈ പറയുന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആരായാലും ഈ അത് അതെ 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 അതായത് എങ്ങനെയാ പറ്റില്ല എന്ന് പറയുന്നത് വെച്ചാൽ, ഒരാൾ ഒരു ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്തു, രണ്ട് സ്റ്റാഫുകളെ വെച്ചിട്ട് അവർ റിമോട്ടിൽ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു രീതി, ആ രീതിയിൽ കൊടുക്കാനല്ല ഉദ്ദേശിക്കുന്നത്.
സാർ ഞാൻ ചോദിക്കുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റ് അങ്ങനെയുള്ളവർക്ക് പറ്റുമോ സാർ? അങ്ങനെയൊക്കെയുള്ളവർക്ക്, അതായത് ഒരു ബിസിനസ് സെറ്റപ്പ് വേണ്ട,
സ്വയം തൊഴിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദമ്പതികൾ, അത് ഭാര്യ ഭർത്താവ് പിന്നെ അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അങ്ങനെ ആർക്കും എടുക്കാം.
എടുക്കാം.
പക്ഷെ അത് അവരുടെ അതെ അതെ, സ്വയം തൊഴിൽ ചെയ്യാൻ പറ്റുന്ന രീതി.
ഇതൊരു ബിസിനസ് ആയിട്ട് കൊടുക്കാനല്ല, ഒരു സ്വയം തൊഴിൽ പദ്ധതി. അതുപോലെ സാധാരണപ്പെട്ട ആളുകളിലേക്ക് ഈ വില കുറവ് കാര്യങ്ങൾ അവിടെ എത്തണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ. അപ്പം ആരാണോ ഈ ഫ്രാഞ്ചൈസി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ പ്രസൻസ് ഫുൾ ടൈം അവർ സ്വയം തൊഴിൽ ചെയ്യുന്ന രീതിയിൽ വേണം ചെയ്യാൻ.
ചെയ്യുന്നത് നമ്മളിപ്പോ ഈ ഒരു ഏജൻസി നമ്മൾ എടുക്കുമ്പോഴേ നമുക്ക് ഇത് എക്സ്പീരിയൻസ് അല്ലല്ലോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഒരു ഷോപ്പിൽ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണോ അതോ?
അപ്പോൾ നമ്മൾ ഈ ഫ്രാഞ്ചൈസി നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരുവിധ എക്സ്പീരിയൻസിൻ്റെയോ മുൻപരിചയം ഒന്നിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല,
അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ മിനി മാർട്ടോ നടത്തി പരിചയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുണമാണ് എന്നുള്ളതല്ലാതെ അറിയണമെന്ന് നിർബന്ധമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഗൈഡൻസ്, സപ്പോർട്ട് എല്ലാം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഡയറക്റ്റ് എപ്പോഴും ഉണ്ടാവും. അതായത് തരികയാണ്.
ഡയറക്റ്റ് ആയിട്ട് തരികയാണ്.
അതായത് നിങ്ങൾക്ക് ഇപ്പം ഇതിൻ്റെ ഏതൊക്കെ ലൈസൻസ് വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എന്തെല്ലാം സെറ്റിങ്സ് നിങ്ങൾക്ക് ചെയ്യണം,
അതായത് ഇപ്പം ഒരു കമ്പ്യൂട്ടറൈസ് ആയാലും റാക്ക് സെറ്റിംഗ് ആയാലും പ്രോഡക്റ്റ് എവിടെ നിന്ന് കളക്ട് ചെയ്യും
റാക്ക് ചെയ്യാനും അതിന് അതെ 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 ഈ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യുന്നതിനുള്ള വെണ്ടർമാരെ കണ്ടുപിടിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് നമ്മളുടെ ഗൈഡൻസും സപ്പോർട്ടും എല്ലാം ഉണ്ടാവും.
മൊത്തം. അതായത് നമ്മളിപ്പോ ഇതിന് ഇറങ്ങി തിരിച്ചാൽ നമ്മൾ ഇത് വേണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ full support നമുക്ക് തരും.
Full support guidance.
Full support A to Z കാര്യങ്ങൾ തരും.
അതായത് ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്നതിന്റെ ആദ്യത്തെ ഒരു ചെറിയ മുതൽ മുടക്ക് ആവശ്യമുണ്ട്, അതിനൊരു ബാങ്ക് ലോൺ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബാങ്ക് ഏതെല്ലാം ബാങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ ലോണാണ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളത്, അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കുന്നത്, ഇതിന്റെ A to Z കാര്യങ്ങൾക്ക് നമ്മളുടെ ഒരു സപ്പോർട്ടും ഗൈഡൻസും ഉണ്ടായിരിക്കും.
അതുവരെ കാര്യങ്ങൾ നമുക്ക് കിട്ടും, ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ സാറേ ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലെല്ലാം നിത്യോപയോഗ സാധനങ്ങൾ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമുക്കിതിന്റെ ഒരു ലാഭം കിട്ടിയെങ്കിലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ഏകദേശം എത്ര സമയമെടുക്കും നമ്മൾ ഇതിന്റെ ഒരു ലാഭവിഹിതം നമുക്ക് കിട്ടി തുടങ്ങാനായിട്ട്?
ലാഭവിഹിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാമല്ലോ, ഇതൊരു ഗ്രോസറി ബിസിനസ്സാണ്.
ബിസിനസ്സാണ്
നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണത്തിനനുസരിച്ചായിരിക്കും നിങ്ങൾ ഇവിടെ സാധനം വെക്കുക, അത് വിറ്റ് പോകുന്ന അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവുക. എങ്ങനെയായാലും ഏകദേശം 1 ലക്ഷം രൂപയിൽ കൂടുതൽ മാസം സമ്പാദിക്കാൻ സാധ്യതയുള്ള കഴിയുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്,
അതായത് കുറഞ്ഞ ഒരു മുതൽ മുടക്കിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ പതുക്കെ പതുക്കെ ഗ്രാജുവലി ഗ്രാജുവലി നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടുന്നതനുസരിച്ച് നിങ്ങളുടെ പ്രോഫിറ്റും സ്വാഭാവികമായിട്ടും കൂടും. അതായത് ഇപ്പം നിങ്ങളൊരു പുതുതായിട്ട് സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു പ്രോഫിറ്റ് രീതിയിലേക്ക് വരാൻ വേണ്ടി ഏകദേശം 6 മുതൽ 1 വർഷം വരെ സമയമെടുക്കും.
സമയമെടുക്കും
അപ്പോൾ നിങ്ങൾ നമ്മളുടെ ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ ഇത് ഓൾറെഡി പ്രൂവൺ ആണ്. ഒരു നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, വളരെ ലാഭത്തിന് വളരെ സബ്സിഡി വിലക്കുറവിൽ സബ്സിഡി ഐറ്റങ്ങൾ കിട്ടുന്ന കഴിഞ്ഞ 3-4 വർഷങ്ങൾ കൊണ്ട് അവർക്ക് നാട്ടുകാർക്കിടയ്ക്ക് വൻ സ്വീകാര്യത ഉള്ളതാണ്.
വിലക്കുറവില്.
നിങ്ങൾ യൂലിപ്പിന്റെ ഫ്രാഞ്ചൈസി എടുക്കുമ്പോൾ നിങ്ങൾ തുടങ്ങി അതിന്റെ നെക്സ്റ്റ് ഡേ തന്നെ കസ്റ്റമേഴ്സിന്റെ ഒഴുക്കായിരിക്കും. അത് നമ്മൾ പ്രൂവ് ചെയ്തതാണ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് സാറേ, നമ്മൾ ഏതൊരു സ്ഥാപനം തുടങ്ങിയാലും ഈ ഒരു തുടക്കത്തിൽ കസ്റ്റമറെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മൾ ഇത് ഇവിടെ എങ്ങനെ ഇത്ര ആളെ കൊണ്ടുവരുന്നതാണ് സാർ ഉദ്ദേശിക്കുന്നത്?
അതായത് കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഈ സമൂഹത്തിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് അത് നിങ്ങൾക്ക് അറിയാമല്ലോ. കഴിഞ്ഞ നിങ്ങൾ കുറേ വീഡിയോ ഒക്കെ ചെയ്തതാണ്. അപ്പം നമ്മൾ പറയുന്നത് ഇന്ത്യയിൽ മറ്റോ എവിടെയും കിട്ടാത്തത്ര വിലക്കുറവിലാണ് സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്. ഒന്ന്, അതായത് 8 രൂപ പഞ്ചസാര, 19 രൂപയ്ക്ക് ലീഡിംഗ് ബ്രാൻഡ് അരി, അതുപോലെ മാസം തോറുമുള്ള ലക്കി ഡ്രോവിൻ ഗോൾഡ് കോയിൻ കൊടുക്കുന്ന ഭീമ ഗോൾഡ് കൊടുക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ നേരത്തെ ചെയ്തിരുന്നു.
കൊടുക്കുന്നത് ഒന്ന് കൊടുക്കുന്ന ചെയ്തിരുന്നു.
അപ്പോൾ അങ്ങനെ ലക്കി ഡ്രോ കൂപ്പൺ ചെയ്യുന്നത്, പിന്നെ ചാരിറ്റി മാസം തോറുമുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, അങ്ങനെ ഈ സമൂഹത്തിന്റെ നാനാതുറകളിലും നമ്മളെ ഒരു വ്യക്തി പതിപ്പിച്ചിട്ടുള്ളതാണ്.
നമ്മുടേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ മുതൽ കസ്റ്റമേഴ്സിന്റെ ഒരു ഒഴുക്കുണ്ടാവുന്നുള്ളതിൽ 100% അതാണ് നമ്മൾ പ്രൂവ് ചെയ്തതാണ്.
വരുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
നിങ്ങൾ വിജയിച്ചു എന്ന് നിങ്ങൾക്ക് ബോധ്യമാവുന്ന വരെ ത്രൂ ഔട്ട് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും.
തന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഏറ്റവും അധികം വളരെ പ്രയോജനപ്പെടുന്നത് വെച്ചാൽ ഒരു പ്രസ്ഥാനം ഒന്ന് സെറ്റാക്കി എടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല.
അതെ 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 അതെ
ഒരു ആദ്യമായിട്ട് വരുന്ന ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പഠിക്കാൻ കാണാം. അപ്പം അത് പഠിച്ച് വിജയിച്ചവർ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്ന് നമ്മളൊന്ന് വളർത്തിയതിനു ശേഷം നമ്മൾ ഒറ്റയ്ക്ക് വിടത്തുള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അത് ലാഭത്തിന്റെ ഇത് കൂട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടുകയും ലാഭം എത്ര കണ്ട് നമുക്ക് കൂട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയാമല്ലോ, ഇതൊരു ഗ്രോസറി ബിസിനസ്സാണ്.
ആ ഒന്നുകൂടെ
നിങ്ങൾ എന്തുമാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നോ അതനുസരിച്ച് നിങ്ങളുടെ ലാഭത്തിന്റെ വോളിയം കൂടും.
അതിനനുസരിച്ച് ലാഭം കൂടിക്കും. അതായത് പ്രോഡക്റ്റുകൾ ഇറക്കുന്നതിന്റെ ആ ഒരു കോസ്റ്റിനനുസരിച്ചിട്ട്
അതെ അതെ. അപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് നെക്സ്റ്റ് ഡേ തന്നെ കസ്റ്റമേഴ്സിന്റെ ഒരു ഫ്ലോ ഉണ്ടാവും.
ഉണ്ടാവും
അപ്പോൾ പിന്നെ കൂടുതൽ പൈസ ഘട്ടം ഘട്ടമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കൂടുതൽ കസ്റ്റമേഴ്സിനെ വരുത്തുക എന്നുള്ളതും കസ്റ്റമേഴ്സിനെ നിലനിർത്തുക എന്നുള്ളതും നിങ്ങളുടെ സ്കോപ്പാണ്.
സാധനങ്ങൾ. അതായത് ഇപ്പൊ നമുക്ക് സാറേ ഇതിന്റെ ഒരു പരസ്യങ്ങളായാലും അല്ലെങ്കിൽ ഈ ഓരോ ഓഫറുകൾ കൊടുക്കുന്നതായാലും അല്ലെങ്കിൽ ഇതൊക്കെ കമ്പനിയല്ലേ ചെയ്യുന്നത്?
എല്ലാത്തിൻ്റെ പ്രൊമോഷൻ ആയാലും ഈ പറയുന്ന സാധനങ്ങൾ കണ്ടെത്തുന്നതിനായാലും ഈ പറഞ്ഞ എല്ലാ ഹെൽപ്പും കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, കമ്പനി നേരിട്ടാണ് തരുന്നത്. അപ്പൊ സാറേ നമുക്ക് ഈ ഒരു കേരളത്തിലുടനീളം നമുക്ക് ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമുക്കിപ്പം അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഏതൊക്കെ ജില്ലകളിലാണ് അതിന്റെ സ്റ്റാർട്ടിങ്?
അത് നമ്മളിപ്പോൾ നിശ്ചിത വർഷം നമ്മളുടെ ഇതിലുണ്ട്. നമ്മൾ നിശ്ചിത വർഷത്തിനുള്ളിൽ നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മളിത് വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും തുടക്കത്തിൽ നമ്മൾ പത്തനംതിട്ട, കൊല്ലം ജില്ലയിലാണ് നമ്മളിപ്പം ഫ്രാഞ്ചൈസി അലോക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ ജില്ലകളിലും കൊടുക്കുന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതായത് നമ്മുടെ ഓരോ ആളുകൾക്കും, അതായത് പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലുള്ള ആർക്കും അവരുടെ പിൻകോഡ് അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ഒരു യൂലിപ്പ് ഇന്ത്യയുടെ ഫ്രാഞ്ചൈസി തുടങ്ങാം.
അതെ അതെ,
അതായത് ഏറ്റവും ചെറിയ ഒരു എമൗണ്ടിലാണ്, ഹ്യൂജ് ആവുന്നില്ല.
വലിയ ഹ്യൂജ് എമൗണ്ട് ഒന്നും ഇല്ലാതെ.
അതായത് ഏറ്റവും ചെറിയ എമൗണ്ടിൽ ഒരു മാസത്തിൽ ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് സംരംഭമാണ് ഈ ചെറിയ ഒരു എമൗണ്ടിൽ തുടങ്ങാനായിട്ട് യൂലിപ്പ് ഇന്ത്യ നമ്മുടെ മുന്നിലേക്ക് തരുന്നത്.
അതെ അതെ
അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഇവരുടെ കോൺടാക്ട് നമ്പർ, ഡീറ്റെയിൽ എല്ലാം നമ്മൾ ഇതിൽ കൊടുത്തിരിക്കും. അവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി ഡീറ്റെയിലുകൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എല്ലാം അവരുടെ അവിടെ നിന്ന് അവർ പറഞ്ഞു തരും.
അതെ അതെ,
അപ്പം നമ്മുടെ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുള്ള ആർക്കെങ്കിലും ഇതുപോലെ മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തന്ന് അവർ തുടങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, അല്ലേ സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിൽ കേരളമുടനീളം എല്ലാ സാധാരണപ്പെട്ട ആളുകൾക്കും ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിത്യോപയോഗ സാധനങ്ങൾ കിട്ടുന്ന ഈ ഒരു യൂലിപ്പിന്റെ എല്ലാ ജില്ലകളിലും സ്റ്റാർട്ട് ആവുകയും ചെയ്യും, അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.